ഞാൻ അതിന് റെഡ് ഹാർട്ടൊക്കെ കൊടുക്കും.
ചവിട്ടുക.
ക്ലച്ച് കൊടുത്ത് ആക്സിലേറ്ററും കാലെടുക്കുക.
എത്തു.
ആ, സെക്കൻഡ് സെക്കൻഡ്.
സെക്കൻഡ് താഴത്തേക്കല്ലേ?
ആ ആ നേരെ നേരെ.
ആ,
നീ ക്ലച്ച് ആക്സിലേറ്റർ കൊടുക്ക്, ക്ലച്ച് കൊടുക്ക്. ആ, ആക്സിലേറ്റർ കൊടുക്ക്.
പഠിപ്പിക്കുന്നത് വിഷ്ണു സാർ.
യെസ്.
നല്ല പോലെ.
മെല്ലെ പോകണം, ക്ലച്ച് സെക്കൻഡ് പോയത്. ആ, ഒന്ന് ഇവിടെ സൈഡായിരുന്നു. ആ, പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ. ആക്സിലേറ്റർ എടുത്തോ, ആക്സിലേറ്റർ കൊടുത്തു.
നമ്മുടെ ബാക്കിൽ വണ്ടികളൊന്നും ഇല്ലല്ലോ.
ആ, എന്തൊരു വണ്ടി ഉണ്ട്, അങ്ങനെ സൈഡാക്കാൻ പറഞ്ഞു.
ഉണ്ടോ?
പോട്ടെ പോട്ടെ പോട്ടെ. അത് കുറച്ച് ബാക്ക് പോട്ടെ.
ഹായ് Gopika.
ഇവിടെ എവിടെ കുഴികൾ വരുന്നില്ലേ? അപ്പോൾ ഇനി മെല്ലെ സ്പീഡ് നോക്കി, ആക്സിലേറ്റർ ഈ ക്ലച്ച് വിട്ടിട്ട് ഫസ്റ്റ് ഗിയർ, ബ്രേക്ക് വിട്ടപ്പോൾ മെല്ലെ ഫസ്റ്റ് ഫസ്റ്റ് ഗിയർ ക്ലച്ച് വിട്ട്.
ബ്രേക്ക് കിട്ടണോ?
ആ ഓട്ടോറിക്ഷ പോയിക്കോട്ടെ, ആ ഓട്ടോറിക്ഷ പോയി.
Gopika എന്തൊന്നും പറയാത്തെ?
പറയണോ? പറയണ്ടേ? നീ
ആ, പോയിക്കോട്ടെ.
പോടോ, അവിടെ സ്ഥലമുണ്ടേ.
പോടോ, അവിടെ സ്ഥലമുണ്ട് എന്നൊക്കെ.
പോയിക്കോ, വേണ്ട.
ആ, ക്ലാസ് നോക്കി, ക്ലാസ്
എന്തിനാ ഞാൻ അവിടെ നിർത്തണേ?
ക്ലാസ്
ഇനി എന്തുണ്ട്?
ഫസ്റ്റ് ഗിയർ. ഇങ്ങനെ സിറ്റുവേഷൻ നമ്മൾ ഇത് ഇപ്പോ സെക്കൻഡിലാണ്. അപ്പൊ സെക്കൻഡിൽ പോകാൻ പറ്റില്ല. ഈ അത്ര ചെറിയ കുഴികളുള്ളതുകൊണ്ട് വലിയ കുഴികളുണ്ട്, നമുക്ക് സ്പീഡ് പോകാൻ പറ്റില്ല.
ഫസ്റ്റിൽ പോണം.
നമ്മൾ സ്പീഡ് കുറയ്ക്കണം. സ്പീഡ് ഫസ്റ്റ് ഇടുക, ഫസ്റ്റ്.
അപ്പൊ ഫസ്റ്റ്
അപ്പോൾ പോണ പോക്കിൽ തന്നെ ക്ലച്ച് ഓടിയിട്ട് ബ്രേക്ക് പിടിക്കണം. കാരണം ആ സ്പീഡ് പോക്കി വണ്ടി ഭയങ്കരമായിട്ട് ഇളകും. ബ്രേക്ക് പിടിച്ചിട്ട് മെല്ലെ ഫസ്റ്റ് ഇടുക. വണ്ടി ഓട്ടോമാറ്റിക് വണ്ടി സ്ലോ ആയിക്കോളും. അങ്ങനെ അങ്ങനെ പോകണം.
ഡ്രൈവർ ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കൂ.
അപ്പൊ ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്ക് ചവിട്ടുക, എന്നിട്ട് ഫസ്റ്റ് ഇടുക, എന്നിട്ട് മെല്ലെ എന്താ ക്ലച്ച് എടുക്കുക.
ആ, ഫസ്റ്റ് ഇടുക. ആ
അപ്പൊ സൗണ്ട് കേൾക്കുമ്പോ ബ്രേക്ക് കാലെടുത്തിട്ട് മറ്റോട്ട് അങ്ങനെയല്ലേ?
ആ അല്ല, ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ല. നമ്മള് റണ്ണിങ്ങിലല്ലേ, റണ്ണിങ്ങിൽ പെട്ടെന്ന് ക്ലച്ചിന് കാലെടുക്കുക, കുഴപ്പമൊന്നുമില്ല.
നിത്യേന്റെ ഫോണോടെ.
ക്ലച്ചിന് വേഗം ഇങ്ങനെ
ഇവിടെ എടുത്തിട്ടില്ല അവിടുന്ന്.
ആ, റണ്ണിങ്ങിലാകുമ്പോ നമുക്ക് ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
പോകല്ലേ.
വണ്ടി എടുക്കും, ഇനിയിപ്പോ എടുക്കുമ്പോ ക്ലച്ച് മെല്ലെ എടുക്കും, ആക്സിലേറ്റർ മെല്ലെ കൊടുക്കും.
നിത്യ ആകെ പേടിച്ച് വരച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഈ വണ്ടി എടുത്ത് നോക്കിയാ, ബ്രേക്ക് ഒന്ന് കാലെടുത്ത് നോക്കിയാ വണ്ടി ബാക്കി പോകും. അപ്പൊ ആണല്ലേ? ആ, ഇത്ര ഉള്ളൂ, സിമ്പിൾ. ആ ആ താത്ത പഠിക്കാട്ടോ.
വേറൊരു പഠിത്തമുണ്ട് അവിടെ.
താത്ത തുഴയിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ആ
റോഡ് റോഡിന്റെ സൈഡിൽ കൂടെ തന്നെയല്ലേ?
അവിടെ വണ്ടി ഉണ്ട്, എന്ത് ചെയ്യും?
എന്താ വണ്ടി കേട്ടിട്ടിരിക്കണോ നമ്മള്?
ഞാൻ ഫോർട്ടി കേട്ടോ. അവര് ഇനി പഠിക്കാൻ കളിക്കുമ്പോഴാണ്. ആ, ഗിയർ മാറ്റി സെക്കൻഡ് സെക്കൻഡ് ഫസ്റ്റല്ലേ പോണേ.
ഇനി എന്ത് ഏത് ഗിയർ?
ആ, ക്ലച്ച് ഞാൻ വിട്ടോ, ഞാൻ ആക്സിലേറ്റർ അങ്ങോട്ട്. ഇത്രേ ഉള്ളൂ. ആ, വണ്ടി ഞാൻ ഫസ്റ്റ് കിട്ടാ ഫസ്റ്റ്
ഓ my God,
അയ്യോ അയ്യോ, കുത്ത് കുത്ത് കുത്ത്.
കിട്ടാ ഫസ്റ്റ് കിട്ടാ ഫസ്റ്റ്
കുറച്ച് പോത്ത്
ബിരിയാണി ഉണ്ടാക്കാം, കുത്ത് കുത്ത്.
ഫസ്റ്റ് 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 അവിടെ
പോത്തുകൾ വന്നോണ്ട് നിത്യക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല.
എന്താ
ആ ഫസ്റ്റ് വണ്ടി
പോട്ടെ കാക്ക പറന്ന് പോട്ടെ.
സ്പീഡ് കുറയ്ക്കണം, സ്പീഡ് കുറയ്ക്കണം.
ആ, നമുക്ക് സ്പീഡ് കുറക്കണം, അപ്പൊ സ്പീഡ് വേണണ്ട. അപ്പൊ വേഗം സെക്കൻഡിലേക്ക് ഇടുക, ഫസ്റ്റിക്ക്. ആ, നമ്മൾ അത്ര സ്പീഡ് വേണം, മെല്ലെ പോയാൽ മതി.
അയ്യോ
അല്ല, വേഗം
ആ ആ നേരെ ഫസ്റ്റ് ഇടുക. ആ, വേണ്ട, ക്ലച്ച് വേണ്ട, ആക്സിലേറ്റർ കൊടുത്തു.
എട്ട് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. അയ്യോ പതിനാല് ആൾക്കാരുണ്ടായിരുന്നു.
ആ, ഇനിയിപ്പോ ആ ഇനിയിപ്പോ ഈ സ- ഇവിടെ നമുക്ക് ഫസ്റ്റ് കിട്ടാ മതി. അത്ര സ്പീഡ് പോയാൽ മതി.
വരും വരും.
ഫസ്റ്റ് കിട്ട്, ക്ലച്ച് ഇട്ട് ഫസ്റ്റ് കിട്ട്. ഇനി വളച്ചോ,
ഗൈസ്, നിത്യ വളവ് തിരിക്കുന്നു,
നല്ല വളച്ചോ.
വളവ് വളയ്ക്കുന്നു.
റിട്ടേൺ റിട്ടേൺ അടിക്ക്. വണ്ടി അങ്ങോട്ട് പോകണം,
അന്റെ
വണ്ടി ഇങ്ങോട്ട് പോകണം. അത്ര ഇങ്ങോട്ട് കയറണ്ട, നമ്മ കുറച്ച് നമുക്ക് സൈഡിക്ക് പോവാം. ഇവിടെ ഇത്ര സൈഡിക്ക് സൈഡിക്ക് വരണ്ട കേട്ടോ. നല്ല പോയാ നല്ല. ആ ഫോൺ അടിച്ചോ.
I love you.
അങ്ങനെയൊക്കെ ഉണ്ടേ വരലോണ്ട്.
I love you too.
ഇവിടെ ഇവിടെ ഇവിടെ.
അവിടെ അല്ല, സ്റ്റിയറിംഗിന്റെ ഈ രണ്ട് side തിരിച്ചുപിടിക്ക്, തിരിച്ചുപിടിക്ക്.
I love you too.
ഉം ഫസ്റ്റിലാ പോണത്. ഫസ്റ്റ് പോയാൽ മതി. കാരണം ഈ ബ്രേക്ക് മെല്ലെ, ആ മെല്ലെ ബ്രേക്കും കാശുണ്ടോ?
എവിടക്കാ ചേച്ചിന്നോ? ചേച്ചി ഈ ചേച്ചീനെ വണ്ടി പിടിപ്പിക്കാൻ പോവാണ് ബഡ്ഡിയെ.
ഈ ക്ലച്ചിന്റെ കാലാണോ ബ്രേക്കുമേക്കും ആക്സലേറ്ററിന്റെ ക്ലച്ചിന്റെ ക്ലച്ചുമേക്ക് മാത്രല്ലേ പോവുള്ളൂ?
ഏ ആ ബ്രേക്ക് മാത്രം. ഉം
കുറെ ആൾക്കാരൊക്കെ വരുമ്പോ നിത്യക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. പക്ഷെ നിത്യ ഒന്നും വക വെക്കുന്നില്ല.
കാര്യാക്കൂല, സീനിലല്ലോ.
മെല്ലെ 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 പോയാ, മെല്ലെ പോയാ. ബ്രേക്ക് മെല്ലെ ചവിട്ടിട്ടോ, സ്പീഡ് കൂടുമ്പോ കേട്ടോ. ഇപ്പൊ ക്ലച്ചും കാലിച്ചു, ക്ലച്ചും ഇങ്ങനെ ചവിട്ടണ്ട, അങ്ങനെ വെച്ചോണ്ട് കാലം കേട്ടോ.
ഞങ്ങൾ മെയിനങ്ങാടിക്ക് എത്തിക്കണ്. ഇപ്പൊ തിരിച്ചവിടെയൊക്കെ ഓടിച്ച്
ആ, ഇങ്ങോട്ട് കേട്ടോ, അങ്ങോട്ട് പോണ, അങ്ങോട്ട്. ആ ആ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്തണേ. വണ്ടി ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറാ, ഒന്ന് ബാക്ക് ഒന്ന് മെല്ലെ. ക്ലച്ച് അല്ല, ക്ലച്ച് ഔട്ട്, ബ്രേക്ക് കൂടി. പൊട്ട് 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 പൊട്ട്
ഞങ്ങള് തിരിച്ച് ബാക്കിക്ക് ഇറക്കാണ്.
പൊട്ട്. ആ, ഇതെന്താ അറിയോ, നമ്മ കണക്ക് ഡയറക്റ്റ് കയറാൻ പറ്റില്ല. ഇത് ഇങ്ങനത്തെ റോഡാണ്, നമ്മൾ ഡയറക്റ്റ് കയറാൻ പറ്റില്ല. വണ്ടി ഉണ്ടെന്ന് നോക്കിയിട്ടല്ലേ കയറാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ സ്ഥലത്ത് നിർത്തുക, വണ്ടി നിർത്തിയിട്ട് റോഡിൽ കയറി നിർത്തുക. എന്നിട്ട് നോക്കിയിട്ട് രണ്ട് സൈഡ് നോക്കി എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഈ ക്ലച്ചുമ്മല് എപ്പോഴും കാലുണ്ടാവണം. അതായത് എപ്പോഴും നമുക്ക് വണ്ടി സ്ലോ ആക്കണം, അല്ലെ വണ്ടി മറ്റേ നിർത്തണം. നമ്മൾ ക്ലച്ചുമ്മ കാലിട്ട് ബ്രേക്ക് കിട്ടുക, പിന്നെ ക്ലച്ചുമ്മ കാലെടുത്താൽ മതി, മറ്റേ വണ്ടി ഓഫ് ആവും. അപ്പൊ ഇനി മെല്ലെ എടുത്തോ. വൈബ്രേഷൻ വരുമ്പോ
നിത്യനെ പ്രാർത്ഥിച്ചൂട്.
അതിന് എത്ര ഉണ്ടാമോ?
പത്തൊമ്പത് പേര്.
ആ, കമന്റ് ഇതിൽ വരുന്നുണ്ടോ?
ഉം കമന്റ് ഒന്ന് ഇവള് ശ്രീകുട്ടിന്നെ
ആ,
ഞാനൊരു കില്ലാടി തന്നെ.
കമന്റ് റിപ്ലൈ കൊടുക്ക്. ആ, മെല്ലെ മെല്ലെ ആക്സിലേറ്റർ മെല്ലെ കൊടുക്ക്.
കമന്റ് പറഞ്ഞു പറഞ്ഞു കൊടുത്തോണ്.
ആ, മെല്ലെ മെല്ലെ, അത്ര കൊടു, അത്ര കൊടുക്കണം, അത്ര കൊടുക്കണ്ട, മെല്ലെ മെല്ലെ കൊടുത്തേ.
അടുത്ത നിത്യബായിക്ക് ശേഷം അഭിശ്രീ അവതരിപ്പിക്കുന്ന driving. അയ്യോ, പട്ടി.
ഇതിപ്പോ ഫസ്റ്റില സെക്കൻഡില?
സെക്കൻഡ് ഫസ്റ്റ്.
സെക്കൻഡിക്ക് ഇടണോ? ഫസ്റ്റിക്ക് സെക്കൻഡിക്ക് ഇട്ട് ഇങ്ങനെ പോയാ മതിയില്ലേ? തേർഡിക്കൊന്നും ഇടണ്ട.
തേടിക്കൂടാ. ഏ.
അല്ല, പിന്നെ ഇടണം നിർബന്ധ.
കിടന്നേ. നമ്മളെ നമ്മളെന്താ പറയുക, ഗിയർ മാറ്റി പഠിക്കണം. ഗിയർ മാറ്റി പഠിക്കണം ആദ്യം ചെയ്യേണ്ടത്. എന്താ അറിയോ, ഇപ്പൊ ഈ ഗിയർ പോയി കഴിഞ്ഞാൽ വണ്ടി വന്ന് നമുക്ക് എന്താ കാരണമെന്ന് അറിയില്ല. ഗിയർ ഇങ്ങനെ മാറണം. അപ്പൊ നമ്മൾ ഇവിടെ കഴിഞ്ഞ് നമ്മൾ തേർഡ് കഴിഞ്ഞപ്പോ ആ തേർഡ് ഇങ്ങനെ ഇട്ടിട്ട് നേരെ കുറച്ച് അങ്ങോട്ട് പിടിച്ചോ.
തേർഡ് എങ്ങനെയാ?
ആ ഈ ഈ റേഞ്ചിൽ പോകാൻ പാടുള്ളൂ കേട്ടോ. ഇതാ നമ്മളത്
അയ്യോ, അപ്പൊ മനസ്സിലാവണേ.
മനസ്സിലാവേ? ഒന്ന് നോക്കിയാൽ മതി.
ഇനി ബ്രേക്കുമ്പോ കാലേക്കണോ?
വേണ്ട, ഇനി ഒന്നും കാണണം. ഇപ്പൊ സെക്കൻഡ് സെക്കൻഡിലൊക്കെ ആണ് ഈ ഒരു സ്പീഡേ പോവുള്ളൂ, അല്ലാണ്ട് സ്പീഡ് കൂടൂല.
ഇങ്ങനെ പോയാലോ?
വേണ്ടോ? ബ്രേക്കിന് ആക്സിലേറ്റർ ആക്സിലേറ്റർ കാലെടുത്ത് ബ്രേക്കിംഗ് പൊളിക്ക്, ബ്രേക്കിംഗ് പൊളിക്ക്, brake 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 brake. ആ അപ്പൊ ക്ലച്ച് ചവിട്ടിയില്ല, വണ്ടി ഓഫ് ആവുമേ. ക്ലച്ച് താങ്ങണം, അല്ലെങ്കിൽ വണ്ടി ഓഫ് ആവും. വണ്ടി ഓടിക്ക് പോട്ടെ.
എനിക്ക് ഓട്ടോമാറ്റിക് ഗിയർ ഉള്ള കാർ വാങ്ങി തന്നാ
ഇങ്ങനെ പോവാ.
ആക്സിലേറ്റർ
മതി. അതാവുമ്പോ ഗിയർ മാറ്റണ്ടല്ലോ.
ആ ആക്സിലേറ്റർ ആ
എങ്ങനെയുണ്ട്?
ഏ,
ആ
അല്ല, ഇതിങ്ങനെ ഇനിയിപ്പോ എവിടെ ചവിട്ടണ്ടേ?
ആ ആക്സിലേറ്റർ ബ്രേക്ക് വേണ്ട.
ബ്രേക്കും വേണ്ട.
ഇപ്പൊ വണ്ടി സ്പീഡ് പോകണ്ട, കുറച്ച് വണ്ടി സ്പീഡ് പോകാലോ.
ബ്രേക്ക് എപ്പഴാ ചവിട്ടണ്ടേ?
ഇപ്പോ ക്ലച്ച്.